അലം അഅഹദ ഇലൈക്കും യാ ബനി ആദമ, ആദം നബിയുടെ സന്തതികളെ നിങ്ങളോട് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, അല്ലാ തഅബുദു ശൈത്വാൻ, നിങ്ങൾ പിശാചിന് അടിമയാവരുത് എന്ന്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ്. വഅനിഅബ്ദൂനി, നിങ്ങൾ എനിക്കാണ് ഇബാദത്ത് ചെയ്യേണ്ടത്, നിങ്ങൾ എനിക്കാണ് അബ്ദാവേണ്ടത്, എന്നെയാണ് നിങ്ങളുടെ സയ്യിദായി കണക്കാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് സയ്യിദും നിങ്ങൾ എൻ്റെ അബ്ദുമാണ്. നീയാണ് റബ്ബെ ഉടമസ്ഥൻ, നീയാണ് യജമാനൻ, ഞാൻ നിന്റെ അടിമയാണ്. ഹാദാ സിറാത്തും മുസ്തഖീം, ഞാൻ നിങ്ങളുടെ യജമാനനും നിങ്ങൾ എനിക്ക് അടിമയുമാകുന്ന ആ മാർഗമാണ് സിറാത്തുൽ മുസ്തഖീം, നേരായ മാർഗം അതാണ്. പിശാച് മനുഷ്യനെ 10 വഴികളിലൂടെയാണ് വരുന്നത്. ആ ഓരോന്നും പ്രതിരോധിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ആയത്തുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒന്ന്, പിശാച് വരുന്നത് ഒന്നാമത്തെ വരവ് അൽ ഹിർസ് വസൂഇൽ ളന്നി ബില്ലാഹ്. ഒന്ന്, ജീവിതത്തിൽ അത്യാർത്തി തോന്നുന്നതാണ്, അത്യാർത്തി വരുന്നത്. രണ്ട്, ജീവിതം സുഖിച്ചു തീർക്കണം എന്ന ചിന്ത വരുന്നത്, എപ്പോഴും ഹാവിങ് ഫൺ ആൻഡ് എന്റർടൈൻമെന്റ്, ഇത് മാത്രമാണ് ജീവിതം എന്ന് തോന്നുന്നത്. മൂന്ന്, എപ്പോഴും വിശ്രമം, എപ്പോഴും അനുഗ്രഹം, ഇത് മാത്രമേ വേണ്ടൂ. അള്ളാഹുവിന്റെ വിചാരണയെ സംബന്ധിച്ച് തോന്നൽ വരാതിരിക്കുന്നത്, ഈ ലോകത്തുനിന്ന് യാത്ര പോവണം എന്ന് തോന്നാത്തത്, ഇത് ഗൗരവമുള്ള വിഷയമാണ്. നാലാമത്തേത് മിംബാബിൽ ഉജ്ബി, മിംബാബിൽ ഉജ്ബ്, ഞാൻ വലിയ ആളാണെന്ന് തോന്നുന്നത്, ഞാൻ തരക്കേടില്ലല്ലോ എന്ന് തോന്നുന്നത് അപകടമാണ്. അഞ്ചാമത്തേത് സഹോദരന്മാരെ, മുസ്ലിമീങ്ങളായ ആളുകളെയൊക്കെ നിസ്സാരമായി കാണുന്നത്, മുസ്ലിമീങ്ങളായ ആളുകൾക്ക് വില നൽകാതിരിക്കുന്നത്, ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന ആൾക്ക് വില നൽകാതിരിക്കുക, ഇത് പിശാച് ചെയ്യുന്ന പണിയാണ്. ഇപ്പൊ ഒരു അന്തസ്സിലൊരു പെണ്ണ് നല്ല ശരീരം മറച്ച് വളരെ അച്ചടക്കത്തിലും നാണത്തിലും ലജ്ജയിലും ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെ കാണുമ്പോ അതെന്തോ ഒരു സംതിങ് സ്ട്രേഞ്ച് എന്ന് തോന്നുന്നത്, അങ്ങനെയാണെന്ന് കണക്കാക്കുന്നത്, അങ്ങനെ കമന്റ് ചെയ്യുന്നത്, ഇതൊക്കെ അള്ളാഹുവിന്റെ സത്യവിശ്വാസത്തെ നിസ്സാരമായി കാണലാണ്. ആറാമത്തേത് നളർതു ഫഇദാ ഹുവ യഅതി മിൻ ബാബിൽ ഹസദ്, അസൂയയുടെ വഴിയിലൂടെയാണ് പിശാച് കടന്നു വരിക. അസൂയ തോന്നിപ്പിക്കുക, മനസ്സിൽ അസൂയ തോന്നുക. ഫഖാബൽതുഹു ബിൽ അദ്ലി വഖസ്മത്തില്ലാഹി തആല ഫീ ഖൽഖിഹി, അതിനെ നേരിടുന്നത് അള്ളാഹുവിന്റെ നീതിയെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോഴാണ്. അള്ളാഹു മനുഷ്യർക്ക് വീതിച്ചു കൊടുത്തത് ആ വിഹിതം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ്. എവിടെയാണ് വിശുദ്ധ ഖുർആൻ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്? സൂറത്തു സുഖ്റുഫിൽ നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തിദ് ദുനിയാ.
അസൂയ തോന്നുന്നത് അള്ളാഹുവിന്റെ നീതിയെ നമ്മൾ നിഷേധിക്കുകയാണ്. അള്ളാഹുവിന് നീതിയാണ്, റബ്ബ് അള്ളാഹു ആദിലാണ്, അള്ളാഹു നീതിമാനാണ്. അള്ളാന്റെ തീരുമാനമാണ് നമ്മുടെ അയൽവാസിക്ക് അത്ര കൊടുക്കണം, നമുക്ക് ഇത്ര മതി എന്ന് തീരുമാനിച്ചത്. അള്ളാന്റെ തീരുമാനമാണ് എന്റെ കൂടെ പഠിച്ച ആളാണ്, പക്ഷെ അവൻ അത്രയാണ്, എനിക്ക് ഇത്രയേ ഉള്ളൂ. അള്ളാഹുവിന്റെ തീരുമാനമാണ് ഇന്നാലിന്റെ കൂട്ടുകാരൻ അള്ളാഹ് അത്ര കൊടുത്തു, എനിക്ക് ഇത്രയേ തന്നുള്ളൂ. ഇതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനമാണ്. നമ്മുടെ ഭംഗിയോ നമ്മുടെ ആകാര സൗന്ദര്യമോ നമ്മുടെ ശരീരഭംഗിയോ നമ്മുടെ കഴിവുകളോ നമ്മുടെ മറ്റേതെങ്കിലും സിദ്ധികളോ അള്ളാഹു തരുന്നതല്ലേ. നമ്മൾ റബ്ബിനോട് ചോദിച്ചു വാങ്ങിയതല്ലേ, പടച്ചോൻ എന്നെ ഈ കോലത്തിൽ ഭൂമിക്ക് അയച്ചതാ, ഇത്ര ഹൈറ്റും ഇത്ര വെയിറ്റും ഈ ലുക്കും നമ്മൾ ചോദിച്ചതാണോ? അല്ല, അള്ളാഹു കൊടുക്കണതാ ഓരോരുത്തർക്കും. അതുകൊണ്ടാണ് ഏതൊരു മനുഷ്യന്റെയും ശരീരത്തിന്റെ ഭംഗി കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരും കളിയാക്കരുത്. എന്തേ? അള്ളാഹു കൊടുത്തതാണ്, ആരും അങ്ങനെ ചോദിച്ചു വാങ്ങിയതല്ല, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ്. വിശുദ്ധ ഖുർആൻ പറയാണ്, നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തിദ് ദുനിയാ. ഐഹിക ജീവിതത്തിൽ മനുഷ്യരുടെ മഈശത്ത് ഞാനാണ് വീതിച്ചു കൊടുത്തത്. മഈശത്ത് ഞാനാ വീതി. ചിലർ ഒരുപാട് ഓടുന്നുണ്ടാകും, കിട്ടുന്നത് വളരെ കുറവാണ്. ചിലർ തീരെ ഓടുന്നില്ല, വീട്ടിലിരിക്കുകയാണ്, പക്ഷെ കിട്ടുന്ന വരുമാനം കൂടുതലാ. അള്ളാഹു കൊടുക്കുന്ന കൊടുതിയാണ്, അള്ളാഹുവിൻ്റെതാണ്. ഞാൻ എന്തിനെ അസൂയപ്പെടണം? എന്റെ റബ്ബ് അങ്ങനെ കൊടുക്കണമെന്ന് തീരുമാനിച്ചു, എനിക്ക് തോന്നുന്നു അത് ശരിയായില്ലെന്ന് എന്റെ റബ്ബിനോട് ഞാൻ എതിരിടുകയാണ്. അത് ഞാൻ ചെയ്യാൻ പാടില്ലല്ലോ. ഇത്ര ചിന്തിച്ചാൽ അസൂയക്ക് മരുന്നായി. അസൂയക്ക് മരുന്നുണ്ട്. അസൂയന്റെ മരുന്ന് ഇതാണ്, അള്ളാഹുവിന്റെ കിസ്മത്തിനെ സംബന്ധിച്ച് മനസ്സിലാക്കലാണ്. എന്റെ റബ്ബ് എനിക്ക് ഇത്ര തരാൻ തീരുമാനിച്ചു, അൽഹംദുലില്ലാ. എന്റെ റബ്ബ് എന്റെ കൂട്ടുകാരൻ, എന്റെ ബന്ധുവിന്, എന്റെ ജ്യേഷ്ഠന്, അനിയന്, എന്റെ കൂടെ പഠിച്ചവന്, എന്റെ സുഹൃത്തിന് ഇത്ര കൊടുക്കാൻ അള്ളാഹ് തീരുമാനിച്ചു, അൽഹംദുലില്ലാ. അള്ളാഹിന്റെ തീരുമാനം. എനിക്കെത്ര കിട്ടി ഞാൻ അതിന് കണക്ക് പറഞ്ഞാൽ മതി. എന്റെ കൂട്ടുകാരൻ എത്ര കൊടുത്തോ അതിന് അവൻ അള്ളാഹിനോട് കണക്ക് പറയണം. അൽഹംദുലില്ലാ, എന്റെ വിഷയം അള്ളാഹു കൊടുത്തതല്ലേ. ഒരാളുടെ സൗന്ദര്യത്തിലോ ഒരാളുടെ വിഷയത്തിലോ ഒന്നും നമ്മൾ ആരോടും ഒന്നിലും അസൂയ വെക്കരുത്. ഇത് പിശാച്ച് കൊണ്ടുവരുന്ന വഴിയാണ്. അസൂയയുടെ വാക്കുകൾ വരുന്നത് പിശാച്ചിന്റേതാണ്. ആറാമത്തെ വഴി പിശാച്ച് കൊണ്ടുവരുന്നത് അസൂയയിലൂടെയാണ്. ഏഴാമതവൻ കടന്നു വരുന്നത് ഫൈദാ ഹുവ യഅ്തി മിൻ ഖിബലിർ റിയാഹി വമദ്ഹിന്നാസ്. റിയാഉം മദ്ഹുന്നാസും, ജനങ്ങൾ പ്രശസ്തി പറയാ അല്ലെങ്കിൽ ഷോ ഓഫ്, നമ്മൾ ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുക, ഇത് പിശാച്ച് കൊണ്ടുവരുന്ന വലിയ ഒരു അപകടമാണ്. ഫഖാബൽതുഹു ബിൽ ഇഖ്ലാസ്, ഞാൻ ചെയ്യുന്ന പണി അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് ഞാൻ അതിനെ മനസ്സുകൊണ്ട് ഉറപ്പിച്ച് നേരിടുകയാണ് ഉണ്ടായത്. മഹാന്മാരായ ആരിഫീങ്ങൾ പറയാണ്. ഒന്ന്, ഏഴാമത്തെ വിഷയം റിയാഉ വമദ്ഹന്നാസ്, ആളുകൾ കാണണം എന്നാഗ്രഹിക്കുന്നത്, ആളുകൾ പുകഴ്ത്തി പറയണമെന്ന് ഇഷ്ടപ്പെടുന്നത് ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര ഡേഞ്ചറാണ്. പ്രത്യേകിച്ച് പ്രഭാഷകന്മാരും പ്രാസംഗികന്മാരും നേതാക്കന്മാരും വലിയ വലിയ സ്ഥാനത്തുള്ളവരെ, മന്ത്രിമാര്, MP-മാര്, MLA-മാര്, വാർഡ് മെമ്പർമാര് മുതൽ നാലാളുടെ മുമ്പിൽ എഴുന്നേൽക്കാൻ അള്ളാഹു കഴിവ് തന്ന മുഴുവൻ ആളുകൾക്കും വരുന്നൊരു അപകടമാണിത്. റിയാ, നമ്മൾ ഷോ ഓഫ് ചെയ്യാം. പിശാച്ചിങ്ങനെ വരും, ആ തിരക്കേടില്ല, ഇയാൾ ഉഷാറാണല്ലോ, ഈ തോന്നൽ വന്നത് അപകടമാണ്, കടുത്ത അപകടമാണ്.
ജനങ്ങൾ പ്രശസ്തി പറയാം. ജനങ്ങൾ ഒരു പക്ഷേ നന്മയായി പറയുകയും നന്മയായി ഇഷ്ടപ്പെടുകയും ചെയ്തേക്കും. പക്ഷെ നമ്മളതിന് പൊന്താൻ പാടില്ല. അതാണ് വിഷയം. മുദഹിന്നാസ്, അള്ളാഹു കാവൽ തരുമാറാകട്ടെ. മനുഷ്യന്മാരല്ലേ, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, ആരെയും ഫ്ലാറ്റർ ചെയ്യരുത്. ദയവ് ചെയ്തിട്ട് ആരെയും മുഖസ്തുതി എന്ത് ചെയ്യണ്ട, പറയണ്ട. മുമ്പിൽ വെച്ച് പറയണ്ട, ആള് മരിച്ചിട്ടോ അയാളുടെ അഭാവത്തിലോ പറഞ്ഞോളൂ. പക്ഷെ ഒരാളുടെ മുമ്പിൽ നിർത്തിയിട്ട് നമ്മൾ അങ്ങനെ പറയുന്നത് അപകടമുണ്ടാക്കും. റിയാ വരും, ഷോ ഓഫ് വരും, ആളുകൾ കാണണം അറിയണമെന്ന ചിന്ത വരും. അങ്ങനെ വരുന്നത് പിശാച് ചെയ്യുന്ന പണിയാ. നിസ്കാരം പോലും ചിലപ്പോൾ അങ്ങനെയായി പോവും, നിസ്കരിക്കുന്നത് അങ്ങനെയായി പോകും. തർക്കുൽ അമലി മിൻ അജലിൻ നാസി അർറിയ, ആളുകൾ കാണുമല്ലോ എന്ന് വിചാരിച്ച് ചെയ്യാതിരിക്കുന്നതും റിയാ ആണ്. വൽ അമലു മിൻ അജലിൻ നാസി ഷിർകുൻ, ജനങ്ങൾ കാണാൻ വേണ്ടി അമല് ചെയ്യുന്നത് അത് ഷിർക്കുമാണ്. വൽ ഈമാനു മൻ ഊഫിയ ബൈനഹുമാ, ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ ജീവിക്കലാണ് ഈമാൻ എന്ന് പറയുന്നത്. ആളുകൾ കാണുമല്ലോ എന്ന് വിചാരിച്ച് ചെയ്യാതിരിക്കണ്ട, ആളുകൾ കാണാൻ വേണ്ടി ചെയ്യും വേണ്ട, രണ്ടും കുറ്റകരമാണ്. എങ്ങനെ ആളുകൾ കാണുമല്ലോ? ഞാൻ നമ്മുടെ ഉലമാക്കോയെ മഹാനായ അല്ലാമ ഇബ്നു ഉയൈന റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ബയോഗ്രഫി വായിക്കും പറയും, ബഹുമാനപ്പെട്ടവരെ ഖുർആൻ ഓതിയിരിക്കുകയാണെങ്കിൽ ആരെങ്കിലും സദസ്സിലേക്ക് കടന്നു വന്നാൽ ഖുർആൻ പൂട്ടിവെക്കും. നല്ല ഒരു ഖുർആൻ ഓതുകയായിരുന്നു എന്ന് പോലും അറിയണ്ട. അതായത് ഷോ ഓഫ് വരാതിരിക്കാനാണത്. നമ്മുടെ കർമ്മങ്ങൾ, സുന്നത്തായ കർമ്മങ്ങൾ പരമാവധി ഹൈഡ് ചെയ്തോളി. പരമാവധി എന്ത് ചെയ്യുക, സീക്രട്ടായിട്ട് ചെയ്യുക. നമ്മൾ ചെയ്യുന്നതാണ്, അതൊന്നും ആൾക്കാരറിയണ്ട. ആൾക്കാരെ നമ്മളൊന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചോട്ടെ, അതാണ്, അതും കുഴപ്പമില്ല, അതാ നല്ലത്. നമ്മൾ സ്വകാര്യമായിട്ട് അള്ളാഹുവിലേക്ക് നമ്മുടെ മനസ്സ് കൊടുക്കുക, നമ്മുടെ ഇബാദത്തുകൾ സ്വകാര്യമാക്കുക, ആരും അറിയണ്ട, പബ്ലിസിറ്റി ചെയ്യാതിരിക്കുക. റിയാഉം ഉജ്ബും പിശാച് കൊണ്ടുവരുന്ന വഴിയാണ്. അതിനെ നേരിടാൻ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്തെ ആയത്ത്, فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا. ഇതാണ് പരിഹാരം. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, അല്ലാഹുവിനെ ചെന്ന് കാണണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, ഒരർത്ഥം അള്ളാനെ കാണുമല്ലോ എന്ന് പേടിയുണ്ടെങ്കിൽ, അങ്ങനെയും അർത്ഥമുണ്ട്. യർജു എന്ന വാക്കിന് രണ്ടർത്ഥമാണ്. സന്തോഷം കാണണമെന്ന ആഗ്രഹം എന്നർത്ഥമുണ്ട്, പടച്ചോനെ അള്ളാനെ കാണേണ്ടി വരുമല്ലോ എന്ന പേടിയുണ്ടെങ്കിൽ ഇതാ എന്താ ചെയ്യേണ്ടത്? ഫൽയഅമൽ അമലൻ സ്വാലിഹ, സൽക്കർമ്മങ്ങൾ ചെയ്തോളി. കർമ്മങ്ങൾ സൽക്കർമ്മങ്ങളാകുന്നതും ദുർകർമ്മങ്ങളാകുന്നതും നീയത്ത് കൊണ്ടാണ്, നീയത്ത് കൊണ്ടാണ്. നമ്മളിപ്പോ ക്ലാസ്സിന് വരികയാണ്, ഞാൻ വരുന്നത് ഇൻഷാ അല്ലാഹ് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ വേണ്ടി വരികയാണ്. നമ്മൾ ആ നീയത്തിനാ റൂമിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ ഇതൊരു സൽക്കർമ്മമാണ്. ഒരാൾ വന്നു എന്ന് വിചാരിക്കുക, ഉദാഹരണം പറയാണ്, പിന്നെ എനിക്കൊരു കല്യാണാലോചന നടക്കുന്നുണ്ട്, അമ്മോശ അവിടെ സ്ഥിരം ക്ലാസ്സിന് വരുന്ന ആളാ, അപ്പൊ ഞാനവിടെ പോയി ഇരിക്കട്ടെ.
ഒരു നല്ല ഇംപ്രഷൻ ഉണ്ടായിക്കോട്ടെ, അതിന് വന്നതാണെങ്കിൽ സൽക്രമായോ? ഇല്ല, നീയത്ത് മോശമായി പോയിട്ടുണ്ട്. ഫല്യഅമൽ അമലൻ സ്വാലിഹ, നീയത്തെ മാത്രം ശരിയാക്കേണ്ടതുള്ളൂ. ഖൽബിന്റെ ഉള്ളിലെ ചിന്ത നന്നാക്കണം. ഞാൻ എന്തിനായി പോണത്, ഞാൻ എന്താണ് ചെയ്യുന്നത്, എന്താ എന്റെ നീയത്ത്? ഇത് ശരിയായാൽ കാര്യങ്ങൾ ഭംഗിയാണ് ഇൻഷാ അല്ലാഹ്. വലിയ വലിയ അമലുകളായിട്ട് നമ്മുടെ ജോലികളൊക്കെ ഒരുപാട്, പ്രത്യേകിച്ച് ഇതൊരു ജോലിയുടെ ലോകമാണ് അല്ലേ? പ്രവാസ ലോകം എന്ന് പറഞ്ഞാൽ അധ്വാനത്തിന്റെ ലോകമാണ്. ഈ അധ്വാനമൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ ചെയ്യണം, നമ്മുടെ നാടൊക്കെ എവിടെ എത്തിപ്പോയേനെ അല്ലേ? എത്ര നമ്മൾ അധ്വാനിക്കില്ലല്ലോ നാട്ടിലാവുമ്പോ. സുബ്ഹാനല്ലാഹ്, ആ ജോലിക്ക് പോകുമ്പോ നിയ്യത്ത് നന്നാക്കുക. ഫല്യഅമൽ അമലൻ സ്വാലിഹ, സൽക്കർമ്മങ്ങൾ ചെയ്തേക്കണേ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അള്ളാഹുവിന്റെ ഇബാദത്തിൽ ഒന്നിനെയും നിങ്ങൾ ശിർക്ക് വെക്കരുത്, ഒന്നിനെയും ശിർക്ക് വെക്കരുത്. ഇത് മുഅ്മിനീങ്ങളോട് പറഞ്ഞ ആയത്താണ്, അവിശ്വാസികളോടല്ലേ പറയുന്നത്. നിങ്ങൾ അമൽ സ്വാലിഹാത്ത് ചെയ്യണം, സൽക്കർമ്മം ചെയ്യണം. അപ്പൊ ആരാ സൽക്കർമ്മം ചെയ്യുക? സൽക്കർമ്മം സ്വീകരിക്കപ്പെടണമെങ്കിൽ വിശ്വാസം വേണ്ടേ, ഈമാൻ വേണ്ടേ? ഈമാനുള്ളവരോട് അള്ളാഹു പറയുന്നത് ശിർക്ക് ചെയ്യരുത്. ആ പറഞ്ഞ ശിർക്ക് അശ്ശിർക്കുൽ ഖഫിയു അർറിയാ, ഷോ ഓഫ് എന്ന് പറയുന്ന മൈനർ ഷിർക്കിനെ കുറിച്ചാണ് ആ പറഞ്ഞത് എന്ന് മുഫസ്സിരീങ്ങൾ അവിടെ തന്നെ പറയും. അതായത് ആരും കാണിക്കാൻ വേണ്ടി ചെയ്യണ്ട, അള്ളാഹുവിന് വേണ്ടി ചെയ്തോളൂ, അള്ളാഹുവിന് വേണ്ടി ചെയ്തോളൂ, ആരെയും കാണിക്കാനോ ബോധിപ്പിക്കാനോ ചെയ്യണ്ട. ചിലപ്പോ അത് ഈ ഫെയിം കിട്ടാൻ വേണ്ടി നമ്മൾ നടക്കരുത്. ഇന്നൊക്കെ അങ്ങനെയാണ് ആവശ്യം. വെറുതെ സെൽഫി ഫോട്ടോയെങ്കിലും ഇട്ടിട്ടെങ്കിലും ഫെയിം കിട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാരെ നടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, നമ്മൾ അതിന്റെ പിന്നാലെ നടക്കല്ലേ. അള്ളാഹു താലാക്കൊരു തീരുമാനം ഉണ്ടെങ്കിൽ അത് വഴിയെ വരും. നമ്മൾ അതിന്റെ പിന്നാലെ നടന്നുകൂടാ, ഒരിക്കലും അതിനെ ചേസ് ചെയ്യാനോ അത് ഇഷ്ടപ്പെടാനോ പാടില്ലെന്നാണ്. അള്ളാഹു താല നമ്മുടെ കൽബിനൊക്കെ വല്ലാതെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഭയങ്കര പേടിയാണ്, ഭയങ്കര പേടിയാണ്. പ്രത്യേകിച്ച് ഈ ഫ്ലാറ്ററിങ്ങിന്റെ ലോകമാണ്, മുഖസ്തുതി പറയുന്ന ലോകമാണ്. അതുകൊണ്ട് നമ്മുടെ അമലുകൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പേടി വരും. നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. ഇനി ഏറ്റവും വലിയ പ്രത്യേകത, നമ്മളൊരു കാര്യം പറഞ്ഞു എന്ന് വിചാരിക്കുക, ഒരു സൽക്രമം ചെയ്തു, ഒരു നല്ല കാര്യം പറഞ്ഞു, ഒരു നല്ല കാര്യം ചെയ്തു കൊടുത്തു, നമ്മളത് അള്ളാഹ്ക്ക് വേണ്ടി ചെയ്തതാണോ അല്ലയോ എന്നറിയാൻ ഒരു മാർഗമുണ്ട്. എന്താ? ആളുകൾ പുകഴ്ത്തി പറഞ്ഞാലും സമാണ്, ആളുകൾ അത് ഇകഴ്ത്തിയാലും സമമാണ്. അങ്ങനെയാണ് നമ്മുടെ ഒരു കർമ്മവുമായി നമ്മൾ ഇടപെടുന്നതെങ്കിൽ അത് അള്ളാഹുവിനുള്ളതാണ്. അല്ലെങ്കിൽ പടച്ചോനെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു thank you എന്ന് പോലും കിട്ടിയില്ലല്ലോ, ആ ഓന്റെ കാര്യം പോക്കാണ്. അല്ലെങ്കിൽ അവരെ എതിർത്തു, ഒരുപാട് ആളുകൾ എതിർത്തു, കളിയാക്കി, പരിഹസിച്ചു, എന്തെങ്കിലുമൊക്കെ ആക്ഷേപിച്ചു. ഖല്ലി വല്ലി, ഞാൻ പറഞ്ഞ അള്ളാഹ്ക്ക് വേണ്ടിയാണ്, ഞാൻ ഈ ചെയ്തത് പടച്ചവന് വേണ്ടിയാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെട്ടോട്ടെ, ഇഷ്ടപ്പെടാത്തവർക്ക് ഇഷ്ടപ്പെടേണ്ട. ഇങ്ങനെ ഒരു മനസ്സ് കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് ദ്വാരുന്നോളി. അപ്പോഴേ നമ്മുടെ ഇഖ്ലാസ് പൂർത്തിയാവുള്ളൂ. പ്രശംസിച്ചാലും സമാണ്, ഇകഴ്ത്തിയാലും സമമാണ്. നമ്മൾ ചെയ്യുന്നത് ഖൈറാണെങ്കിൽ, നമ്മൾ ചെയ്യുന്ന കാര്യം ഖൈറാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു, നമ്മൾ ഹക്കും സത്യവുമാണ് പറയുന്നത്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഹക്കാണ്. പക്ഷേ അത് ചിലർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരും, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. എത്രയോ ചെറുപ്പക്കാർ സ്ത്രീധനം വാങ്ങിക്കാതെ വേണ്ടാന്ന് വെച്ചിട്ട് അവർ കല്യാണം കഴിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോഴേക്കും പറഞ്ഞു, ഉമ്മാക്ക് വേണമല്ലോ, വാപ്പാക്ക് വേണമല്ലോ, കാരണം മോൾക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും ഓന്റെ ഈമാൻ പോയി.
എന്നാ പിന്നെ ആയിക്കോട്ടെ. അതല്ല, നിങ്ങളൊരു നന്മക്ക് മുന്നിട്ടിറങ്ങുകയാണ്. ആര് പുകഴ്ത്തിയാലും ഇകഴ്ത്തിയാലും രണ്ടും ഈക്വലാണ് നിങ്ങളുടെ മുമ്പിൽ. രണ്ടും ഈക്വലാണ്. പ്രൈസ് ആൻഡ് ഇൻസൾട്ട്സ് രണ്ടും നിങ്ങളുടെ മുമ്പിൽ ഈക്വലാണ്. ഇത് ഇഖ്ലാസിന്റെ ലക്ഷണമാണ്. അതുകൊണ്ട് പ്രശംസ കിട്ടാനും നിൽക്കണ്ട, ഇകഴ്ത്തിയാൽ തകരാനും പോണ്ട, രണ്ടും ഒരുപോലെ കാണണം. അങ്ങനെ ചെയ്യുന്നതാണ് അള്ളാഹുവിന് ചെയ്യുന്ന പണി. അല്ലെങ്കിൽ മനുഷ്യന്മാരുടെ ക്ലാപ്പ് കിട്ടാനല്ലേ, അത് ചെയ്തുകൂടാ. പിശാച് ഇങ്ങനെയൊക്കെ വന്ന് നമ്മുടെ അമലുകൾ പൊളിച്ചു കളഞ്ഞേക്കും, റിയായിലൂടെ വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പിന്നെ പിശാച്ച് വരുന്നത് എട്ടാമത്, ഫഇദാ ഹുവ യഅ്തീ മിൻ ബാബിൽ ബുഖ്ലി. പിശുക്ക് ചെയ്യാൻ വേണ്ടി പറയും പിശാച്ച്. പിശുക്ക്, നന്മ ചെയ്യാനോ ഒരു ദാനം ചെയ്യാനോ നമുക്ക് അള്ളാഹു അവസരം തന്നു, കയ്യിൽ പൈസ ഉണ്ട്, പക്ഷെ കൊടുക്കണ്ട എന്ന് പിശാച്ച് ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ടല്ലോ പടച്ചോനെ, എന്റെ കുട്ടികൾക്കും എന്റെ ചെലവിനും ബാക്കി വെച്ച് എന്റെ കയ്യിലുള്ള മിച്ചം എന്തെങ്കിലും പാവപ്പെട്ടവർ കൊടുത്തേക്കാമല്ലോ, കൊടുക്കണ്ട എന്ന് മനസ്സിങ്ങനെ പറയുന്നത് പിശാച്ച് വരുത്തി വെക്കുന്നതാണ്. അതിനല്ലാഹു തആല പരിഹാരം തരുന്നത് മാ ഇൻദകും യൻഫദു വമാ ഇൻദല്ലാഹി ബാഖ്. നിങ്ങൾ എന്തൊക്കെ ചെലവഴിക്കുന്നുണ്ടോ അതൊക്കെ തീരും. അള്ളാഹുവിന്റെ അടുത്ത് എന്താണോ നിങ്ങൾ ബാക്കി വെച്ചത് അത് ശേഷിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, അന്നൊരു ആടിനർത്തിരുന്നു. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആയിഷ ബീവി എല്ലാവർക്കും വിതരണം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയൽവക്കക്കാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. എന്തെങ്കിലും ബാക്കിയുണ്ടോ? നബിയെ എല്ലാം തീർന്നു. ഇല്ല കതിഫുഹാ, അതിന്റെ കതിഫ്, നബി തങ്ങൾക്ക് ആ ഷോൾഡറിന്റെ ആ ഭാഗം ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. ആടിന്റെ ഒക്കെ കൈയിന്റെ, ആടിന്റെ ഷോൾഡർ എന്ന് പറയാൻ പറ്റുമോ? ഓലെ കയ്യിലെ ആ ഭാഗത്തെ ഇറച്ചി നബിക്ക് ഇഷ്ടമായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അത് നബി തങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. നബിയെ എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടോ ഇതേ ബാക്കിയുള്ളതെന്ന് പറഞ്ഞു. തങ്ങൾ പറഞ്ഞു, ആയിഷ ബീവി എല്ലാം നമുക്ക് കിട്ടി, ഇതാണ് നമുക്ക് നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞേക്കണം. കാരണം അതൊക്കെ നമ്മൾ സ്വതക്ക കൊടുത്തില്ലേ, അതൊക്കെ നാളെ കിട്ടി, ഇത് നമ്മൾ തിന്നാൻ പോവല്ലേ, അതേ കൂലില്ലല്ലോ. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഇങ്ങനെ കൊടുത്തു കൊടുത്ത് ചിലപ്പോൾ ഒരാൾ ആകെ പാപ്പരായി പോയി എന്ന് വരും. അപ്പൊ ആളുകൾ നേരത്തെ പറഞ്ഞ പിശാച്ച് വരും. എങ്ങനെ? പിന്നെ നമ്മൾ അന്നേ പറഞ്ഞിട്ട് നിങ്ങൾ എത്തിങ്ങാനൊക്കെ എത്ര കൊടുക്കണ്ടാന്ന്, നിങ്ങൾ അന്നേ നമ്മൾ പറഞ്ഞിട്ടില്ലേ ആ കുട്ടികളെ കെട്ടിക്കാൻ നിങ്ങൾ 40 പവനൊന്നും ഏറ്റെടുക്കണ്ടെന്ന്, ഇപ്പൊ എന്തായി? ഇതൊക്കെ പിശാച്ചാണ്. ഞാൻ ചെയ്തത് അള്ളാഹുവിന് വേണ്ടിയാണ്. അതിൽ നഷ്ടം വരുന്നത് ഈ ലോകത്തെ ചെറിയൊരു പരീക്ഷണമാണ്. എന്റെ റബ്ബത് എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചാൽ ഒരുപാട് ഒരുപാട് നാളെ എനിക്ക് എന്റെ റബ്ബത് തരാൻ പോവാണല്ലോ, മാഷാ അള്ളാ. ഇങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടത്. സ്വതക്ക ചെയ്യാതിരിക്കാൻ പ്രേരിപ്പിക്കുന്നതും പിശാച്ചാണ്. ഒൻപതാമത് പിശാച്ച് വരുന്ന വഴി, والتاسع نظرت فإذا هو يأتي من باب الكبر فقابلته بالتواضع. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വഉൻസാ.
വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും. പിശാച് വരുന്ന വഴി അഹങ്കാരത്തിലൂടെയാണ്, കിബറിലൂടെ. അതിന് പരിഹാരം കാണേണ്ടത് ബിത്തവാദുഇ, വിനയം കാണിക്കുകയാണ്. വിനയം കാണിക്കലാണ് അഹങ്കാരത്തിന് പരിഹാരം. നമ്മൾ മലയാളികൾക്കൊക്കെ കുറച്ചൊരു അഹങ്കാരം ഉണ്ടെന്ന് മൊത്തത്തിൽ പറയാം. നമ്മുടെ ബ്രിട്ടീഷുകാര്, നമ്മുടെ ഫ്രഞ്ചുകാരൊക്കെ നമ്മുടെ നാട് ഭരിച്ചു പോയതിന്റെ ആ ഒരു അല വെച്ചാന്നൊക്കെ പറഞ്ഞ പോലെ I am the great, ഞാൻ വലിയ ആളാണ് എന്ന ഒരു തോന്നൽ ശരാശരി മലയാളികൾക്കുണ്ടെന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ട് ഓരെടുക്കണ പണി നമ്മൾ എടുക്കാത്തത്. നമുക്ക് അങ്ങനെ ഒരു ഹ്യൂമിലിറ്റി ഇല്ലെന്നാണ്. നമ്മളൊരു എപ്പോഴും ഒരു തല ഉയർത്തി നിൽക്കണം, അല്ലെങ്കിൽ അന്തസ്സിൽ ജീവിക്കണം, അതൊക്കെ നല്ലതാ. പക്ഷെ ഞാൻ വലിയ ആളാണ് എന്നൊരു തോന്നൽ അത് വലിയ അസുഖമാണ്. ഇല്ലാമൻ അസമ റബ്ബി, അള്ളാഹു കാവൽ തരുന്ന ആളുകളുണ്ട്, അവരെ പറ്റിയല്ല പറഞ്ഞു. നോർമൽ ജനറലി സ്പീക്കിംഗ് നമുക്ക് അങ്ങനെ ഒരു സെൽഫ് എസ്റ്റീം കുഴപ്പമില്ല, പക്ഷെ സെൽഫ് പ്രൈഡ് അത് അപകടമാണ്, അത് അപകടമാണ്. ഞാൻ തരക്കേടില്ല, ഞാനാണ് വലിയ ആൾ എന്ന് തോന്നുന്ന തോന്നൽ അത് നമ്മൾ ചികിത്സിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ചികിത്സിച്ചേ പറ്റൂ. കിബർ, അഹങ്കാരം വരും. അതിന്റെ പരിഹാരം ഖുർആൻ പറയുന്നത് എന്താണ്? വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹുജറാത്തിൽ ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വ ഉൻസാ, നിങ്ങളെ പടച്ചത് ഞാൻ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു, നിങ്ങളെ വ്യത്യസ്ത കമ്മ്യൂണിറ്റികളും വ്യത്യസ്ത ട്രൈബ്സ് ആൻഡ് ഫാമിലീസ് ഇങ്ങനെയായി നാം നിങ്ങളെ വിവിധ ഗോത്രങ്ങളും ഉപഗോത്രങ്ങളും സമൂഹങ്ങളുമാക്കി മാറ്റിയത് ലിതആറഫു, നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഇന്ന അക്രമക്കും, നിങ്ങളുടെ അടുത്ത് ഏറ്റവും സ്ഥാനമുള്ളവൻ, ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുത്ത്, അത്ഖാക്കും, നിങ്ങളിൽ ആരാണോ അള്ളാഹുവിനെ ഏറ്റവും ഭയപ്പെടുന്നത് അവരാണ്. അതിപ്പോ എങ്ങനെ അറിയാ? തഖ്വ കിടക്കുന്നത് ഹാർട്ടിന്റെ ഉള്ളിലാണ് താൻ പോലും. നോക്കണം, അള്ളാഹുവിന്റെ കാഴ്ചപ്പാട് നോക്കണം. നിങ്ങളിൽ ഏറ്റവും സ്ഥാനമുള്ളവന് അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണ്. എന്നാ പിന്നെ മൂപ്പരായിക്കോട്ടെ, മൂപ്പരാണോ അള്ളാഹുവിനെ ഏറ്റവും തഖ്വ ചെയ്യുന്ന ആൾ, അല്ല മറ്റൊരാളാണ്? എങ്ങനെ അറിയാൻ പറ്റും? അത്തഖ്വ ഹാഹുന, തഖ്വ കിടക്കുന്നത് ഇവിടെയാണ്. അത്തഖ്വ ഹാഹുന, തഖ്വ ഇവിടെയാണ്. അത്തഖ്വ ഹാഹുന അശാറ സലാസൻ, മൂന്ന് പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നെഞ്ചിലേക്ക് ചൂണ്ടി പറഞ്ഞു, ഇതിന്റെ ഉള്ളിലാണത് കിടക്കുന്നത്, അത് തലയെക്കെട്ടിലും കന്തറിയിലും അല്ല. അത് കിടക്കുന്നത് ഖൽബിന്റെ ഉള്ളിലാണ്. അത് നമ്മൾ ഇൻസിഗ്നിഫിക്കന്റ് എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യന്റെ ഖൽബിൽ നമ്മളെക്കാളും തഖ്വ ഉണ്ടായിരിക്കും. അതുകൊണ്ട് മഹാനായ അല്ലാമ ഫുദൈൽ റഹിമഹുല്ലാഹ് പറയാ, ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത് എന്നെക്കാളും പ്രായമുള്ള ഒരാളെ കണ്ടാൽ ഞാൻ പറയും, അള്ളാഹുവേ, എന്നെക്കാളും നന്മ ചെയ്യാൻ അവസരം കിട്ടിയ ആളാണല്ലോ ഇയാൾ.
എന്നെക്കാളും പ്രായമുണ്ട്, എന്നെക്കാളും ഫർള് അയാൾ നിസ്കരിച്ചിട്ടുണ്ടാവില്ല മിനിമം, എന്നെക്കാളും സുന്നത്ത് അയാൾ നിസ്കരിച്ചിട്ടുണ്ടാവും. എന്നെക്കാളും പ്രായം കുറഞ്ഞ ഒരാളെ ഞാൻ കാണുമ്പോൾ പറയും, പടച്ചവനെ, ഞാൻ ചെയ്തത്ര തെറ്റ് ഇവൻ ചെയ്തിട്ടുണ്ടാവില്ലല്ലോ, എനിക്കാണല്ലോ പ്രായം കൂടുതൽ, ഇവന് തെറ്റുകൾ കുറവായിരിക്കും, എങ്ങനെ നോക്കിയാലും ഞാനാണല്ലോ താഴെ എന്നാണ് ഞാൻ ചിന്തിക്കുക എന്ന് മഹാനായ ആലിമും അള്ളാഹുവിന്റെ ആരിഫുമായിരുന്ന ഫുളൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി. ഇത് നമുക്കും ചെയ്യാവുന്ന ഒരു സംഗതിയാണ്. എപ്പോഴും ഒരു ദിവസമെങ്കിലും എന്നെക്കാൾ കൂടുതൽ പടച്ചവനെ, എന്നെക്കാളും നന്മ ഇയാൾക്ക് കൂടുതൽ ഉണ്ടാവുമല്ലോ, എന്നെക്കാളും ഒരു ദിവസം കുറവാണ് റബ്ബേ, ഒരു ദിവസം ഞാൻ തെറ്റ് ഏറെ ചെയ്തിട്ടുണ്ടാവുമല്ലോ, ഇയാൾ എന്നെക്കാളും കുറവല്ലേ ചെയ്തിട്ടുണ്ടാവുള്ളൂ, എങ്ങനെ നോക്കിയാലും ഇയാൾ പ്രായം കൂടിയാളും കുറഞ്ഞാളും എന്നെക്കാളും മെച്ചമാണ്. ഇങ്ങനെയാണ് ചിന്തിക്കാൻ ശറ പഠിപ്പിക്കുന്നത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാ. അതുകൊണ്ട് പാസ്പോർട്ട് നോക്കിയിട്ട് ഞാനാണ് മെച്ചപ്പെട്ടവെന്ന് പറയല്ലേ, നാഷണാലിറ്റി നോക്കിയിട്ട് ഞാനാണ് ഉഷാറെന്ന് പറയല്ലേ. ഇൻദല്ലാഹി ആരാ? അത്ഖാക്കും, നിങ്ങളിൽ ആരാണോ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് അവരാണ് ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ അടുത്ത് സ്ഥാനമുള്ള ആളുകൾ. അപ്പോ നമ്മൾ മോശക്കാരാണെന്ന് തന്നെ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മോശക്കാരാണ്, ബാക്കിയുള്ളവരൊക്കെ ഉഷാറാണ്. ഇങ്ങനെ ചിന്തിക്കാനുള്ള മനസ്സ് തവാദുആൻ. കിബിറിനെ നേരിടേണ്ടത് ഫഖാബൽതുഹു ബിത്തവാദുഇ, ഞാൻ എല്ലാറ്റിനേക്കാളും നിസ്സാരനാണെന്ന തോന്നൽ എന്റെ മനസ്സിൽ ഞാൻ വരുത്തി വെച്ചു. പിശാച്ച് ഞാൻ വലിയ ആളാണെന്ന് തോന്നിപ്പിച്ചപ്പോൾ കിബിറിനെ ഞാൻ തവാദുഅ കൊണ്ട് നേരിട്ടു എന്ന് ഉലമാ പറയാണ്. വിശുദ്ധ ഖുർആന്റെ ഈ ആയത്താണ് അതിന്റെ തെളിവ്. അല്ലാഹു തആല നമ്മുടെ മനസ്സിൽ, നമ്മുടെ വർത്തമാനങ്ങളിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ അള്ളാഹു തവാദുഉം വിനയവും അള്ളാഹു നൽകുമാറാകട്ടെ. അവസാനത്തെ ഒന്നുകൂടെ, വൽ ആശിറു, പിശാച്ച് മനുഷ്യനെ കടന്നുകൂടുന്ന മറ്റൊരു വഴി, യഅതി മിൻ ബാബി തമഅ ഫഖാബൽതുഹു ബിൽ ഇയാസി മിനൻ നാസ് വസ്സിഖതി ബിമാ ഇൻദല്ലാഹ്. മനുഷ്യന് തമഅ വരും, അത്യാർത്തി വരും, മനുഷ്യനെ മനുഷ്യന്മാരുടെ കയ്യിലുള്ളത് കിട്ടണമെന്ന ആഗ്രഹം വരും. പിശാച്ച് വരുത്തുന്നതാണത്. അങ്ങനെയാണ് കുടുംബം തെറ്റാറുള്ളത് അല്ലേ? വാപ്പായുടെ സ്വത്ത് കിട്ടണം, ഉമ്മായുടേത് കിട്ടണം, പെങ്ങളിൽ നിന്ന് ഒരു ഓഹരി കിട്ടണം, ജ്യേഷ്ഠൻ്റെ നിന്ന് കിട്ടണം, നമ്മുടെ എളാപ്പാൻ്റെ നിന്ന് കിട്ടണം, എളാപ്പയുടെ മകന്റെ വക എന്തെങ്കിലും കിട്ടണം പെണ്ണിന്റെ കല്യാണത്തിന്. നീ എന്തിനാ പ്രതീക്ഷിക്കാൻ നിന്നത്? ഓല് തരികയാണെങ്കിൽ അൽഹംദുലില്ലാ. ചില കുടുംബം തെറ്റൽ അങ്ങനെയായിരിക്കും. കല്യാണം പടച്ചോ, എന്റെ കുട്ടിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാനോ 4 പവൻ തരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, അരപ്പവൻ കൂടി തന്നിട്ടില്ലല്ലോ, ഞാൻ അവനോട് മുണ്ടൂല. നീ എന്തിനാ വിശ്വസിക്കാൻ പോയത്? എന്തിനാണ് പ്രതീക്ഷിക്കാൻ പോയത്? ഇതിനാണ് ത്വമഅ എന്ന് പറയാ. നീ വിട്ടുകളാ, അള്ളാഹു ചാല എനിക്ക് എന്തെങ്കിലും ഒരു വഴി അള്ളാഹു കാണിച്ചു തരും. അങ്ങനെ എന്തുകൊണ്ട് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നില്ല? ഇത് പിശാച്ചാണ് തമ്മിൽ തെറ്റിക്കാനേ. അതുകൊണ്ട് ഞാൻ ഒന്ന് വളരെ വിനയത്തോടുകൂടെ, പ്രത്യേകിച്ച് നമ്മുടെ മലബാർ മേഖലയിലൊക്കെ മാമൂലുകൾ വല്ലാണ്ട് കൂടിക്കൂടി വരിക, കടബാധ്യതകളായി മാറുന്ന മാമൂലുകൾ. നമ്മളിപ്പോ ഈ 4 പവൻ പ്രതീക്ഷിക്കുന്നത് എന്താണെന്നറിയോ? ഓന്റെ കുട്ടിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ ഒരു പവന്, അപ്പൊ അയക്കൊരു അരയും കൂടെ കൂട്ടി 1.5 കിട്ടും, മറ്റേ കുട്ടിക്ക് ഒരു 1.5 കൊടുത്തു, അപ്പൊ നമുക്ക് 3 പവൻ അവിടെ ആയിട്ടുണ്ട്, ഇനിയിപ്പോ എത്രയാ ബാക്കിയുള്ളത് അല്ലേ?
ഇങ്ങനെ കണക്കൂട്ടുക. അപ്പൊ ഈ കൊടുക്കണതൊക്കെ കണക്ക് വെച്ചിട്ടാണ് ഈ കൊടുക്കണത്. കൊടുക്കണത് അള്ളാഹ്ക്ക് വേണ്ടി കൊടുത്തതല്ല, ആ ഒരു കുട്ടിക്ക് വേണ്ടി സന്തോഷത്തിന് കൊടുക്കല്ല, ആ വീട്ടുകാരുടെ മനസ്സിന് ആശ്വാസത്തിന് വേണ്ടി കൊടുക്കല്ല. നമുക്കൊരാൾ ഉപകാരം ചെയ്ത് തിരിച്ചുപകാരം ചെയ്യണം, അത് വേറെ വിഷയം. പക്ഷെ കണക്ക് വെക്കരുത്. എങ്ങനെ? ഇത് കടമായിട്ട് കൊടുക്കരുത്. കടമല്ല അത്. നമ്മൾ വീട് പണി ചെയ്തു, ഫർണിച്ചറൊക്കെ കൊണ്ടുപോയി കൊടുത്തു. എന്തെന്നറിയോ? അപ്പൊ നന്നായി കൊണ്ടുപോയി കൊടുത്തിക്കണം ഫർണിച്ചർ, 2 ലക്ഷത്തിന്റെ ഫർണിച്ചറാ. ഇവന് 4 ലക്ഷത്തിന്റെ ഫർണിച്ചർ ആവശ്യമുണ്ട് 2 കൊല്ലം കഴിഞ്ഞാലേ. അപ്പൊ കൊടുക്ക, ഇപ്പൊ തറട്ടിട്ടുണ്ട് പേർക്ക്. ഈ രീതിയിൽ പിശുക്കന്മാരും ആർത്തിയുള്ളവരുമായി മനുഷ്യന്മാർ മാറിയിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ, ഒന്ന് ചെയ്താൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും, രണ്ടാമത്തേത് ചെയ്താൽ ജനങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടും. ഒന്ന് ചെയ്യേണ്ടത് അസ്സുഹുദ് ഫിദ്ദുന്യാ, ഇസ്ഹദ് ഫിദ്ദുന്യാ യുഹിബ്ബുകല്ലാഹ്. ഈ ദുന്യാവിൽ കടിച്ചു കയറി ഇവിടെ ആസ്വദിച്ച് ജീവിക്കലാണ് അള്ളാഹും ദീനും അള്ളാഹുവിന്റെ ഖുർആനും നബിയുടെ സുന്നത്ത്. ഇതൊന്നുമല്ല വിഷയം, ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കലാണ്. ഇതാണ് നിന്റെ ചിന്തയെങ്കിൽ അള്ളാഹു നിന്നെ വെറുക്കും. ഇസ്ഹദ് ഫിദ്ദുന്യാ, നിന്റെ ജീവിതം അള്ളാഹുവിന് വേണ്ടി നീ പരിത്യാഗം ചെയ്താൽ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. വസ്ഹദ് ഫീമാ ഇൻദന്നാസ്, ജനങ്ങളുടെ കയ്യിലുള്ളതും നീ വിട്ടുകളാ, ജനങ്ങൾ തരണമെന്ന് നീ വിചാരിക്കല്ലേ. ഇസ്ഹദ് ഫിദ്ദുന്യ യുഹിബ്ബുക്കന്നാസ്, ജനങ്ങൾ നിന്നെ ഇഷ്ടപ്പെടും. ജനങ്ങൾ വല്ലതും തരണമെന്ന് വിചാരിച്ച് നടന്ന പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്. ഇതൊക്കെ വേറെ പറയണ എന്നെ പോലത്തെ ഒരു നന്നായി മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഭയങ്കര ഭയങ്കര നമ്മളെ നാട്ടിൽ എന്താ, നമ്മളെ നാട്ടില് ഉസ്താദുമാരൊക്കെ ചില ഏരിയകളിൽ വേദ പറയാൻ പോയാൽ പോലെ കേടരുന്നാ പറയാ. ഒന്നുമില്ല, മനുഷ്യന്മാരെ നല്ലോണം പൈസ കൊടുത്തിട്ട് കേടരുത്തുന്നു. നമ്മൾ ഒരു പൈസ ഒരു മനുഷ്യൻ തന്നില്ലെങ്കിലും അള്ളാഹുവിന്റെ ദഅവത്ത് ചെയ്യേണ്ട ആളുകളാണ്. മനുഷ്യന്മാര് ക്ഷണിച്ചാലും ഇല്ലെങ്കിലും ആ നാട്ടിൽ ചെന്ന് വേദ പറഞ്ഞു കൊടുക്കേണ്ട ആൾക്കാരാ നമ്മള്. പിന്നെ ജനങ്ങൾ സന്തോഷത്തോട് വല്ലതും തന്നു തന്നില്ല, ഇത് രണ്ടും സമാവണമെന്ന ഒരു വിഷയമേ അല്ല. അങ്ങനത്തെ ഒരു ഖൽബ് വാത് പറയുന്നവർക്ക് മുഴുവനും അള്ളാഹു തരുമാറാകട്ടെ. അത് വിചാരിച്ച് നിങ്ങൾ അവർക്ക് കൊടുക്കാക്കണ്ട കേട്ടോ, എന്റെ കാര്യമല്ല പറയണത്, ബാക്കിയുള്ള ഉസ്താദ്മാർക്കൊക്കെ നിങ്ങൾ കൊടുത്തേക്കണം. പക്ഷേ ഖൽബിൽ അത് വരരുത്, ഉസ്താദ്മാർക്കും വരരുത്, ബാക്കിയുള്ളവർക്കും വരരുത്. നമ്മൾ ചെയ്യുന്നത് പൈസക്കാന്ന് വരരുത്. ഇസ്ഹദ് ഫീമാ ഇൻദന്നാസ്, ജനങ്ങളുടെ കയ്യിലുള്ളത് പ്രതീക്ഷിക്കേ വേണ്ട. നമുക്ക് അള്ളാഹു തരട്ടെ. നമുക്ക് അള്ളാഹു നല്ലൊരു ജോലിയോ നല്ലൊരു കച്ചവടമോ മറ്റേതെങ്കിലും വഴി അള്ളാഹു അൽഹംദുലില്ലാ പൈസ ജനങ്ങൾ തന്നിട്ട് എന്ത് തീരാൻ? നമ്മുടെ കടം തീരുമോ? നമ്മുടെ പ്രയാസം തീരുമോ? ഒന്നും തീരൂല. അള്ളാഹു നമുക്ക് തരട്ടെ. ഞാൻ എന്റെ റബ്ബിലേക്ക് എന്റെ വിഷയം പറയാണ്, മനുഷ്യരുടെ കയ്യിൽ നിന്ന് കിട്ടാനല്ല ഞാൻ ജീവിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളെ ആളുകൾക്ക് ഇഷ്ടമാണ്, നിങ്ങളുടെ മഹല്ലിൽ നിങ്ങളെ ആളുകൾക്ക് ഇഷ്ടമാണ്.
ഫീമാ ഇൻദന്നാസ്, ജനങ്ങളുടെ കയ്യിലുള്ളത് പ്രതീക്ഷിക്കല്ലേ. ത്വമ, അത്യാർത്തി, അത് ജ്യേഷ്ഠന്റെ കയ്യിൽ നിന്നാണെങ്കിലോ വാപ്പാന്റെ കയ്യിൽ നിന്നോ അതൊന്നും പ്രതീക്ഷിക്കേണ്ട. അള്ളാഹുവിനോട് പറയും, പടച്ചതമ്പുരാൻ ഒരു വഴി തരും. ഇങ്ങനെ മനുഷ്യൻ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നത് പിശാച്ച് വരുത്തി വെക്കുന്ന വഴിയാണ്. അത് പിശാച്ചിന്റെ പത്താമത്തതും ഏറ്റവും മോശപ്പെട്ടതും മനുഷ്യന്റെ സോഷ്യൽ ലൈഫ് തകർക്കുന്നതും ഇതാണ്. അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിങ്ങൾ അങ്ങനെ ജീവിച്ചോളൂ, യുഹിബ്ബുകന്നാസ്, നിങ്ങളെ ജനങ്ങളെ ഇഷ്ടപ്പെടും. അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുക. ഞാൻ എൻ്റെ റബ്ബ് പറഞ്ഞു കൊടുത്ത, ഞാൻ അതിന് ഒരു പ്രയാസം വന്നു, ഞാൻ വട്ടിപ്പലിശക്ക് പോകില്ല. ഒരു ബുദ്ധിമുട്ട് വന്നു, കടത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്, ഞാൻ പലിശക്ക് ലോൺ എടുക്കാൻ പോകില്ല. യത്തഖില്ല, ഞാൻ അള്ളാഹിനെ സൂക്ഷിക്കുകയാണ് എന്ന് ചിന്തിക്കുന്നവർക്കൊക്കെ അള്ളാഹു പരിഹാരം തരുന്നുണ്ട്. അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ. ഈ തവക്കുൽ നമ്മളെ നഷ്ടപ്പെടുത്തി കളയും പിശാച്ച് ഈ ദുർബോധനം ചെയ്താൽ. ഇങ്ങനെ 10 വഴിയിലൂടെയാണ് പിശാച്ച് മനുഷ്യനെ സമീപിക്കുന്നത് എന്ന് നമ്മുടെ ഉലമാ നമ്മെ പഠിപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ എല്ലാ വഴികളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുകൂടെ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ആമീൻ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് അള്ളാഹു ഈ സ്വലാത്ത് എത്തിച്ചു കൊടുക്കട്ടെ.